രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റ് ഇലക്ഷനിൽ കേരളത്തിലെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, അതായത് കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷം ജയിച്ച ഒരേ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, ഇരുപതിലൊരു സീറ്റ് മാത്രം കിട്ടിയ ആലപ്പുഴ, സംസ്ഥാനത്തെ സി പി എം നേതൃത്വത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. എന്താണ് ആലപ്പുഴയിൽ സംഭവിച്ചത് എന്ന് ആദ്യ സമയത്ത് സി പി എമ്മിന് പിടികിട്ടിയില്ല. ഇപ്പോൾ വളരെ സ്പഷ്ടമായിട്ട് മനസ്സിലായി. ഈ ഒരു പോക്ക് പാർട്ടി മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതായത് മതവർഗീയ തീവ്രവാദ പ്രീണന നയങ്ങൾ, അത് ഇവർ പറയുന്ന അടവ് നയമെന്നാണ് പറയുന്നത്, അത് മുന്നോട്ട് പോവുകയാണെങ്കിൽ പാർട്ടിക്ക് വരാനുള്ള എലക്ഷനുകളിലും അതേപോലെ തന്നെ പാർട്ടിയുടെ ജനപ്രീതി ശരിക്കും ഇടിഞ്ഞു പോകുന്ന ഇപ്പോൾ മനസ്സിലായി. അതാണ് ആലപ്പുഴ സാക്ഷ്യം വഹിക്കുന്നത്. ആ എ എം ആരിഫ്, അദ്ദേഹമാണ് അവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ ജനി ജയിച്ചു കഴിഞ്ഞപ്പോൾ സി പി എം പറഞ്ഞ കനൽ തരി ഒരാളേ ഉള്ളൂ, അദ്ദേഹമാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ അതുണ്ടാക്കുന്നു ഇതുണ്ടാക്കുന്നു ബഹളം ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്താണ് ആലപ്പുഴയിൽ സംഭവിച്ചത്? ബേസിക്കലി ആലപ്പുഴയിൽ സി പി എമ്മിൻ്റെ അണികൾ, അതായത് പാർട്ടി കേഡേഴ്സ്, അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നുമൊക്കെ വരുന്ന ഓരോ സംഭവങ്ങൾ, അതായത് ടെക്സ്റ്റുകൾ, മെസ്സേജുകൾ, ശോഭാ സുരേന്ദ്രന് കിട്ടുന്ന, അതായത് ഒരിക്കലും ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ നാലിരട്ടിയാണ് അവർക്ക് സപ്പോർട്ടീവ് ഫാക്ടറായിട്ട് സി പി എം കേഡേഴ്സ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ പാർട്ടിക്ക് പിടികിട്ടി സംഭവം അവരുടെ കയ്യിൽ നിൽക്കുന്നതല്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് സി പി എമ്മിൻ്റെ കാൻഡിഡേറ്റ് എ എം ആരിഫ് ആലപ്പുഴയിൽ കാണുന്ന അമ്പലങ്ങൾ മുഴുവനും കയറി നിരങ്ങുക. പെട്ടെന്ന് ആരിഫിനെ പറ്റി സി പി എംകാര് നേരത്തെ അങ്ങനെ പറയുന്നില്ലായിരുന്നു. അതായത് കഴിഞ്ഞൊരു ഒരു കാലയളവിനുള്ളിൽ ആരിഫിനെ പറ്റി പറയുന്നത്, അതായത് തീവ്രവർഗീയ സംഘടനയായ പി എഫ് ഐ അതിൻ്റെ വക്താവാണെന്നാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, എനിക്ക് ആ മെസ്സേജുകളും പല പാർട്ടിക്കാരും ടെലിഫോണിൽ പറഞ്ഞതാണ് എന്നോട് ഈ സംഭവം. അതേപോലെ അവിടെ സലാം എന്ന് പറഞ്ഞ എം എൽ എ, അയാളെ പറ്റി പറയുന്നത് വളരെ മോശമായിട്ടാണ്. പി എഫ് ഐ, അതായത് എസ് ഡി പി ഐയെ ആലപ്പുഴ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച രണ്ട് നേതാക്കളാണ് ഇവർ രണ്ടുപേരും.
അതായത് ഇവർക്ക് വേണ്ടിയുള്ള പോലീസ് കേസുകൾ, മറ്റുള്ള കാര്യങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ പല സ്കീമുകൾ, അതേപോലെ ഇവരുടെ പാർട്ടിക്കകത്തുള്ള ഉള്ള പല ആൾക്കാരെയും സി പി എമ്മിൻ്റെ കേഡറിനകത്ത് കൊണ്ടുവന്ന് പാർട്ടി പിടിച്ചെടുക്കുക, ഇതെല്ലാം ചെയ്തത് ഇവർ രണ്ടുമാണ് എന്ന് പാർട്ടി കേഡേഴ്സ് വല്ലാതങ്ങ് പ്രചരിപ്പിക്കും പ്രചരിക്കുന്നു. ഈ രീതിയിലോട്ട് എന്തുകൊണ്ടാണ് സി പി എം പോയത്? ഇതാണ് ചോദ്യം. ഇവിടെയാണ് ഞാൻ പറയുന്ന ഒരു ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സംഭവമാണ് ആലപ്പുഴയിൽ ഉണ്ടാകാൻ പോകുന്നത്. സി പി എമ്മിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിപ്ലവ മണ്ണാണ് അവിടെ ഉണ്ടാകാൻ പോകുന്ന. ശോഭാ സുരേന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ സ്ഥിതിയൊന്ന് ആലോചിച്ച് നോക്കുക. ഈ നേതാക്കന്മാരൊക്കെ പടുത്തുയർത്തിയ പാർട്ടി, വിപ്ലവ സൂര്യന്മാരുടെ നാട്, അവിടെയാണ് ബി ജെ പി ഇവിടെ ജയിക്കാൻ പോകുന്നു എന്ന ട്രെൻഡ് വരെ സി പി എമ്മിൻ്റെ സഖാക്കൾ എന്നോട് പറഞ്ഞു. കാരണം സി പാർട്ടിയുടെ വലിയൊരു വിഭാഗം കേഡേഴ്സ്, അതായത് പാർട്ടിയെ അനുകൂലിക്കുകയും പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഉള്ളവർ, അതായത് പല ഫാമിലി മെമ്പേഴ്സും പറയുന്നത് ഇവരൊക്കെ പലരും ഇവരുടെ ഗ്രാൻഡ് പേരൻസും ഒക്കെ പുന്നപ്ര വയലാർ സമരങ്ങളിലൊക്കെ പങ്കെടുത്തവരാണ്. അപ്പം അവരെയാണ് കുറേ കാലമായിട്ട് സി പി എമ്മിലെ ഈ രണ്ടു പേരുടെ നേതൃത്വത്തിലുണ്ടായി വന്ന ഒരു വർഗീയ പ്രീണനമുള്ള സി പി എമ്മിൻ്റെ സഖാക്കൾ ഈ പറയുന്ന പഴയ സഖാക്കളെ അവരുടെ കുടുംബങ്ങളെയും പുതിയ തലമുറയിലുള്ളവരെയൊക്കെ പറയുന്നത് ഇവരെല്ലാം സംഘികളാണെന്നാണ്, ഒരു അടിസ്ഥാനവുമില്ലാതെ. ഇത് ശരിക്കും സി പി എമ്മിൻ്റെ ആലപ്പുഴ ഘടകത്തിൽ കൃത്യമായിട്ട് പെനട്രേറ്റ് ചെയ്തു. പ്രത്യേകിച്ച് ഈഴവ കമ്മ്യൂണിറ്റിയിൽ, ആലപ്പുഴ ഈഴവ കമ്മ്യൂണിറ്റിയിലെ മെജോറിറ്റി ഈ സി പി എമ്മിന് വോട്ട് ചെയ്യുന്നവരാണ്. പാർട്ടി പ്രവർത്തകരും പാർട്ടി മെമ്പേഴ്സും പാർട്ടി അടിമകളാണ്. ഈ അടിമകളിൽ നിന്നാണ് ഈ സംഭവം ഇത് വന്നിരിക്കുന്നത്, ശോഭാ സുരേന്ദ്രന് അനുകൂലമായിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അൺഎക്സ്പെക്റ്റഡ് ആണ്. അതാ കേരളത്തിൻ്റെ എലക്ഷൻ്റെ വോട്ടിംഗ് പാറ്റേൺ മാറുകയാണ്. അതാണ് ആലപ്പുഴ പറയുന്ന ഏറ്റവും വലിയ, അതായത് ഫോർകാസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ആലപ്പുഴയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിൻ്റെ പല സീനിയർ നേതാക്കളും, അതായത് ഏരിയ കമ്മിറ്റി മെമ്പേഴ്സും ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരും ഒക്കെ പറയാൻ തുടങ്ങി ജയിക്കാൻ ജയിക്കുന്ന കാര്യം പ്രയാസമാണ്. കാരണം ഈ രണ്ടുപേരെയും സ്റ്റാമ്പ്, ഈ ആരിഫിനെയും സലാമിനെയും സ്റ്റാമ്പ് ചെയ്തേക്കുന്നത് മതവർഗീയ തീവ്രവാദ സംഘടനകളുടെ വക്താക്കളെന്നാണ്. കാരണം ഇവരാണ് ഈ പാർട്ടിക്കകത്ത് ഈ ഇങ്ങനെ ഈ പറയുന്ന ഈ സുഡാപ്പി എന്ന വാക്ക് തന്നെ അവരുപയോഗിച്ചത്, അവരെ കൊണ്ടുവന്ന് ഈ പാർട്ടിക്കകത്ത് നശിപ്പിച്ചത്. അതായത് പാർട്ടിയുടെ ട്രഡീഷണലായിട്ടുള്ള സഖാക്കളെയെല്ലാം പുറത്താക്കുവാൻ വേണ്ടി ഈ രണ്ടുപേരും അശാന്തം പരിശ്രമിച്ചു.
അതുകൊണ്ടാണ് പാർട്ടിക്കകത്ത് വലിയ പ്രശ്നം ഉണ്ടായേക്കുന്ന ആരിഫിനെതിരെ ആരിഫിനെതിരെ പാർട്ടിക്കകത്തൊരു നിശബ്ദ കലാപം നടക്കുകയാണ്. അതിൻ്റെ പിന്തുണയാണ് ശോഭാ സുരേന്ദ്രന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് രഞ്ജിത് ശ്രീനിവാസന്റെ കൊലപാതകം, അതും സി പി എം പാർട്ടിക്കകത്ത് വല്ലാത്ത പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഈ സംഭവം ഉണ്ടായ ശേഷം ഇതിനെ അപലപിക്കുവാൻ ശ്രമിച്ച സി പി എമ്മിനകത്തുള്ള പല സഖാക്കളെയും ഈ പറയുന്ന ഈ ആരിഫിൻ്റെയും സലാമിൻ്റെയും നേതൃത്വത്തിലുള്ള അവരെ സപ്പോർട്ട് ചെയ്യുന്ന ചില വിഭാഗങ്ങൾ ഇവരെ സംഘികളാക്കാൻ ശ്രമിച്ചു. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. വളരെ സീരിയസ് ഇഷ്യൂ ആണ് ഇത്. സി പി എമ്മിൻ്റെ സംസ്ഥാന ഘടകത്തെ കൊണ്ടൊന്നും പെട്ടെന്നൊന്നും ഓവർകം ചെയ്യാൻ പറ്റുന്നൊരു ഇഷ്യൂ ഒന്നും ആയി അല്ല ഇത്. കാരണം ഇവരുടെ കയ്യിലൊന്നും നിൽക്കുന്ന ഇഷ്യൂ ഒന്നുമല്ല. അത് എലക്ഷൻ്റെ രണ്ടാമത്തെ ഫേസ് കഴിഞ്ഞപ്പോഴത്തേക്ക് ശോഭാ സുരേന്ദ്രൻ ഫാർ അവേ, വളരെ വളരെ മുമ്പിലോട്ട് പോയി. വേണുഗോപാൽ എവിടെ എത്തിയിട്ടില്ല. അതാണ് വേണുഗോപാലിൻ്റെ ഏറ്റവും വലിയ കഷ്ടമെന്ന് പറയുന്നത്. ഇവിടെ ഉണ്ടായേക്കുന്നത് ആരിഫിനെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റാമ്പ് ചെയ്തു. കാരണം പക്ക വർഗീയ സുഡാപ്പിയാണ്. ഈ തീവ്രവാദമായിട്ട് മാത്രം ചിന്തിക്കുകയും അതിനനുകൂലമായി നിലപാടെടുക്കുകയും പാർട്ടിക്കകത്ത് ഇതേപോലെ തീവ്രവാദ ബന്ധമുള്ളവരെ കൊണ്ടുവരികയും അവരെ കൊണ്ട് പാർട്ടി പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തയാളാണ് ആരിഫെന്നും സലാമെന്നും ശക്തമായാണ് സംസാരം ഉണ്ടായേക്കുന്നത്. ഉറപ്പായിട്ടും അവിടുത്തെ പാർട്ടിയുടെ പഴയ നേതാവും ആലപ്പുഴയിലെ തലതൊട്ടപ്പൻ എന്ന് പറയാം ജി സുധാകരൻ, ജി സുധാകരൻ്റെ ഒരു സപ്പോർട്ട് ഇതിൻ്റെ അകത്ത് വലുതായിട്ടുണ്ട്. ഏതായാലും ആലപ്പുഴ എന്ന് പറയുന്ന മണ്ഡലത്തിൽ ഉണ്ടാകാൻ പോകുന്ന എലക്ഷൻ, ഈ പോളറൈസേഷൻ ഞാൻ വളരെ ആദ്യ വീഡിയോയിൽ തന്നെ പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. അതായത് ഈ പറയുന്ന ഈ മുസ്ലിം വർഗീയ സംഘടനകൾ, അതായത് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്, തുടക്കത്തിൽ തന്നെ അവരുടെ ഒരു ഒരു ജമാഅത്തിൻ്റെ സാറ്റലൈറ്റ് ചാനൽ ഈ ആരിഫിന് അനുകൂലമായിട്ട് വരികയും കെ സി വേണുഗോപാലിനെ തോൽപ്പിക്കണമെന്ന രീതിയിലോട്ട് വന്നു. അപ്പോഴേ ഞാനിത് പ്രഡിക്റ്റ് ചെയ്തു, ഇത് പോളറൈസേഷൻ ഉണ്ടാകും. ആ പോളറൈസേഷനാണ് കണ്ടുകൊണ്ടിരിക്കുക. കാരണം ബി ജെ പി പോലും എക്സ്പെക്ട് ചെയ്യുന്നില്ല, അതിൻ്റെ അപ്പുറത്തോട്ടാണ് ഇത് പോകുന്നത്. അതിഭയങ്കരമായ പിന്തുണയാണ് ശോഭാ സുരേന്ദ്രന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് പാർട്ടിയുടെ ഘടകങ്ങൾ, അതായത് പാർട്ടിയുടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഫോർട്ട് കോട്ടകൾ ഇളകാൻ തുടങ്ങി ബി ജെ പിക്ക് അനുകൂലമായിട്ട്, പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രന് അനുകൂലമായിട്ട്, പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ ശോഭയ്ക്ക് അനുകൂലമായിട്ട് പോകുന്ന രീതിയിലാണ് മാ മാറ്റമുണ്ടാകുന്നത്. ഇതെല്ലാം ഘടക ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഈ വർഗീയത തന്നെയാണ്. അതായത് ഇനിയും സി പി എം മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. നിങ്ങൾ എത്രമാത്രം ഹമാസിനെ ഐക്യദാർഢ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, നിങ്ങൾ എത്രമാത്രം ഗ്ലോബൽ ടെററിസം, ഈ വർഗീയ സംഘടനയെ നിങ്ങൾ പിന്തുണയ്ക്കാൻ ശ്രമിക്കുന്നു, ഇതിൻ്റെ റിഫ്ലക്ഷനാണ് ഈ കാണുന്നത്. ഈ റിഫ്ലക്ഷൻ താഴെ തട്ടിലോട്ട് പോകുമ്പോഴത് ആലപ്പുഴയിൽ ഇന്ന് സംഭവിക്കുന്നത് മറ്റുള്ള സ്ഥലങ്ങളിൽ നാളെ സംഭവിക്കാം. കാരണം കേരളത്തിലെ ഭൂരിഭാഗം ഈ സി പി എമ്മിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഹിന്ദു കമ്മ്യൂണിറ്റിയാണ്, പ്രത്യേകിച്ച് ഈഴവ കമ്മ്യൂണിറ്റിയാണ്. അവരിലോട്ട് ഈ സംഭവം വിസിബിളായിട്ട് സി പി എം ഇത് കാണിക്കാൻ തുടങ്ങുവാണെങ്കിൽ ഉറപ്പായിട്ട് അവർ പ്രതികരിക്കും. അതാണ് ഈ സംഭവം ആലപ്പുഴയിൽ ഉണ്ടാകുന്നത്. ഈ ആലപ്പുഴയിൽ ഉണ്ടാകുന്ന ഈ ഓളം മറ്റുള്ള സ്ഥലങ്ങളിലോട്ടും പോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സി പി എം ഇപ്പൊ ആലപ്പുഴയിൽ ഈ ഇസ്രായേൽ സംഭവത്തെ പറ്റി മിണ്ടുന്നില്ല, ഹമാസിനെ പറ്റി മിണ്ടുന്നില്ല, സി എ പറ്റി മിണ്ടുന്നില്ല, അതിനെപ്പറ്റി സൈലന്റ് ആയല്ലോ. എന്താ അതിന്റെ കാരണം? സംഭവം ഇതാ, കേറി അങ്ങ് ഏക്കണ്ടെടുത്ത് ഏറ്റു. അതായത് ഭൂരിപക്ഷമായിട്ടുള്ള ഹിന്ദു വോട്ടുകളിൽ ഈ പറയുന്ന വർഗീയ പ്രീണനമുള്ള രണ്ടുപേരെ വെച്ചാണ് C P M election face ചെയ്യുന്നത്. ഇവരെ കൊണ്ട് പ്രയോജനമുള്ളത് ഈ വർഗീയ സംഘടനകൾക്ക് മാത്രമാണ്, അത് കൊലപാതക സംഘടനകൾക്ക് മാത്രമാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ടങ്ങ് കയറിയേറ്റു. ഇവിടെയാണ് സി പി എമ്മിന് മനസ്സിലാക്കേണ്ട അവർ കാണിച്ച ഏറ്റവും വലിയ തെറ്റ്, ബ്ലണ്ടർ. ഇതാണ് ഇനിയും കേരളത്തിൽ ആവർത്തിക്കുകയാണെങ്കിൽ സി പി എം ഔട്ടായി പോകും. ആലപ്പുഴ ഒരു വലിയ ക്ലാസിക് എക്സാമ്പിളാണ്. അവിടെ ശോഭാ സുരേന്ദ്രൻ ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ എനിക്ക് വലിയ സംശയമില്ല. തേർഡ് ഫേസ് കഴിഞ്ഞിട്ട് പറയാം എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന്.